ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടില്ലെന്ന് വെച്ചാൽ അത്ര സന്തോഷമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടല്ല. എൻ്റെ ഉമ്മാക്കെന്ന് പറഞ്ഞാൽ ഏഴ് മക്കളാണ്. അപ്പോൾ ഞാനാണ് ഏറ്റവും ലാസ്റ്റത്തെ മോള്. അപ്പോൾ ഇപ്പോൾ കറൻ്റ്ലി എട്ട് മക്കളായി മാറി. എട്ട് മക്കൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരിക്കൽ എൻ്റെ ഇക്കാക്ക ടൗണിൽ പോയ ടൈം പീരീഡ് ഉപ്പിയും ഉമ്മയും ഉപേക്ഷിച്ച രീതിയിൽ കൊച്ചുണ്ടായിരുന്നു. അപ്പം ആ കൊച്ചിനെ വീട്ടിൽ കൊണ്ടുവന്നു. പിന്നെ അവനെ വളർത്തിയതും അവനെ ഈ ഒരു രീതിയിലാക്കിയതൊക്കെ നമ്മളായിരുന്നു. പിന്നീട് അവന് വേണ്ട എല്ലാ കാര്യവും നമ്മൾ ചെയ്തു കൊടുത്തു, മനസ്സറിഞ്ഞിട്ട് തന്നെ ചെയ്തു കൊടുത്തത്. പക്ഷേ ഇവൻ ഇപ്പം ചെയ്തു വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ ലൈഫിൽ ഒരാൾക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഉപ്പിയും ഉമ്മയില്ലാത്തൊരു കുട്ടിയാണ്. അപ്പം നമ്മൾ ഒരിക്കലും അവനെ പുറത്തുനിന്ന് കിട്ടിയതാണ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ ഒരു നോക്ക് പോലും നമ്മൾ അവനെ നോക്കിയിട്ടില്ല. അത്രയും സിൻസിയറായിട്ടായിരുന്നു അവനെ കൊഞ്ചിച്ചതും ലാളിച്ചതുമെല്ലാം. അവൻ്റെ എല്ലാ തെറ്റുകളും നമ്മൾ അടക്കി പിടിച്ച് പോട്ട് ചെറുതല്ലേ എന്നുള്ള രീതിയിലാണ് നമ്മൾ അവനെ വളർത്തിയെടുത്തത്. ആൻഡ് അവനിപ്പോൾ എന്തെങ്കിലും തല്ല് കൂടിയിട്ട് വന്നാലും അവൻ്റെ ഫ്രണ്ട്സ് എല്ലാം വരുമ്പം ഞാനാണ് നടുവിൽ നിന്നിട്ട് പോട്ട് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കോംപ്രമൈസ് ചെയ്യിപ്പിക്കൽ. പിന്നെ രാത്രികളിലെല്ലാം അവനെ കാണുന്നില്ലെങ്കിൽ, അവ- അവൻ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മണിയും രണ്ട് മണി വരെ നമ്മൾ അവനെയൊക്കെ കാത്തു നിന്നിട്ട് ഫുഡാവട്ടെ, ഒരിക്കലും എൻ്റെ ഒരിക്കലും ഞാൻ എൻ്റെ എൻ്റെ സിബ്ലിങ് എൻ്റെ വീട്ടിലെ ഒരു വ്യക്തിയല്ല ഞാൻ ഇതുവരെ ആ ഒരു കണ്ണിൽ പോലും ഞാൻ അവനെ കണ്ടിട്ടില്ല. അവൻ എന്നോട് ചെയ്ത കാര്യം ലൈക്ക് ഒരിക്കലും എനിക്കത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ചെറിയ പ്രായത്തിൽ ഈ ഒരു രീതിയിൽ ചെയ്യാന്ന് പറയുമ്പം നമ്മൾ ഈ ചെറുപ്പത്തിലെ അടിച്ച് വളർത്തണമെന്ന് പറയുന്നത് വെറുതെ അല്ല. അത് എനിക്കിപ്പം ടോട്ടലി മനസ്സിലായി. അടിച്ച് വളർത്തണമെന്ന് പറയുന്നത് നമ്മളവനെ അടിക്കാനോ അല്ലെങ്കിൽ ശാസിക്കാനോ ഒന്നിനും പോക്കില്ല. ഉപ്പിയുമ്മില്ലാത്ത ആ ഒരു സങ്കടം എനിക്ക് വേണ്ടാന്നില്ല ആ ഒരു രീതിയിലായിരുന്നു നമ്മൾ അവനെ നോക്കി വളർത്തിയെടുത്തത്. ആൻഡ് ഇവൻ ഇപ്പോൾ ചെയ്തു വെച്ചത് ഒരിക്കലും ഒരാൾക്കും ഓട്ടെന്ന് വെക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ അവനെ കാണിച്ചു തരാം, ആ, എന്നിട്ട് നിങ്ങൾ തന്നെ പറ ഞാൻ ഇവൻ എന്താ ചെയ്യണ്ടേന്നുള്ളത്. ആ, ഒരിക്കലും എനിക്കിത് പൂർണ്ണമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. സോ എന്തെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ വയ്യുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് എനിക്ക് പറഞ്ഞുതരാം. വീട്ടിലത്തെ ഓരോ വ്യക്തികൾക്കും ഞാനാണ് ഈ വീട്ടിലത്തെ ഏറ്റവും ലാസ്റ്റത്തെ എന്നുണ്ടായാൽ പോലും അവനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നതും അവനെയാണ് എല്ലാവരും സ്നേഹിക്കുന്നതും. അല്ലാത്ത വ്യക്തിയല്ലേ, ആ, ആ രീതിയിലാണ് നമ്മൾ കൊണ്ട് നടന്നത്.
ഇവനാണ് അവൻ ഗൈസ്. കാരണം ഇവൻ നമുക്ക് ചെറുപ്പത്തിൽ നിന്ന് റോട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇവൻ അത്രയും ലാളിച്ച് സ്നേഹിച്ച് കൊഞ്ചിച്ചിട്ടാണ് നമ്മൾ വളർത്തല്. ഒരിക്കലും ഇവനെ പുറത്തുനിന്ന് കിട്ടിയതാണ് ഇല്ലാണ്ട് പോലും അത്രയും സ്നേഹത്തിലാണ് നമ്മൾ ഇവനെ വളർത്തിയെടുത്തത്. പക്ഷെ ഇവൻ ചെയ്തു വെച്ച പണിയെന്ന് വെച്ചാല് ഇവൻ ഉപ്പയാവാൻ പോകുന്നു ഗൈസ്, ഇവൻ ഉപ്പയാവാൻ പോകുന്നു, ഇവൻ ഉപ്പയാവാൻ പോകുന്നു ഗൈസ്. എനിക്കത് ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്നേക്കാൾ ചെറിയൊരു വ്യക്തി ഉപ്പയാവാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ വിശ്വസിക്കും അത്? ഏഹ് ഇവനെ പലപ്പോഴായിട്ട് രാത്രികളിൽ ഞാൻ പൂട്ടിയിട്ടാ വരെ ഇവൻ എങ്ങനെയൊക്കെ ജനൽ ചാടിയിട്ട് പോവാറുണ്ട്. പക്ഷെ അത് ഇതിനാണ് എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഇവൻ ഉപ്പയാവാൻ പോവാണ്. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടീനെയും കൂട്ടിയിട്ട് എന്റെ വീട്ടിൽ കയറി വരാണ്. ഇവൻക്ക് അത്രയും അധികാരമില്ല വീട്ടില്. ഇവനെ ഇവനിക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി? എങ്ങനെ ചാർലി ചെയ്യാൻ തോന്നിയേ? ഏഹ് നിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതും എനിക്ക് പനിയായ നോക്കുന്നതെല്ലാം ഞാനല്ലേ. എനിക്കിങ്ങനെ എന്തെങ്കിലും റിലേഷൻ ഉണ്ടെങ്കിൽ എനിക്ക് എന്നോട് തുറന്നു പറഞ്ഞൂടെ? പറഞ്ഞൂടെ എനിക്ക് പറഞ്ഞൂടെ? ഏ എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ.
ഇവൻ ചെയ്തു വെച്ച വേറൊരു മഹത്തായ കാര്യം എന്ന് വെച്ചാൽ ഇവന്റെ ചങ്ങായിന്റെ പെണ്ണിനെയാണ് ഇവൻ കൂട്ടിയിട്ട് വന്നത്. ഏഹ് ചങ്ങായിമാർ അടി ചെയ്യുമ്പം ഇവൻ ഇവന് പാവം ഒന്നും അറിയാത്ത പോലെ ഇവനിക്ക് ലൈനില്ല കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ആ ഒരു ടൈം പീരീഡ് അല്ല ഇവർ അടി ചെയ്യുന്ന ടൈം പീരീഡ് ഞാനാണ് നടുക്ക് നിന്നിട്ട് സോൾവ് ആക്കല്. ഇവൻ ആ നന്ദി എന്നോട് കാണിച്ചാ, ആ നന്ദി എന്നോട് കാണിച്ചാ, ഞാൻ തിന്നാൻ മുന്നേ എനിക്ക് തിന്നാൻ കൊടുക്കും പാവല്ലേ വിചാരിച്ച്. ഏഹ് ഞാൻ ഉറങ്ങാൻ മുന്നേ ഇവനെ ഞാൻ ബെഡിലാക്കും പാവല്ലേ വിചാരിച്ചു.
കാലം പോറ്റി വളർത്തിയ നന്ദി നീ
എന്തിനാ ചെയ്ത എന്നോട് കാണിച്ചാ, നന്ദി നീ കാണിച്ചാ. ഏഹ് എന്നിട്ട് നീ എനിക്കിപ്പൊ പെണ്ണിന്റെ കാര്യം പറയുമ്പോ എനിക്ക് എന്നെ അടിക്കണല്ലേ, അടിക്കണല്ലേ, മാന്തണല്ലേ? ഏഹ് എനിക്ക് മാന്തണെന്നാ, എനിക്ക് ഉളുപ്പുണ്ടാ? ഏഹ് തിന്ന ചോറിന് നന്ദി നീ എന്നോട് കാണിച്ചാ, എനിക്ക് ഉളുപ്പുണ്ടാ, എനിക്ക് ഉളുപ്പുണ്ടാ? എല്ലാം ക്ഷമിച്ച് നിൽക്കുന്നെന്ന് വെച്ച് ചോദിക്കാൻ പറയാൻ ഇവിടെ ആളില്ലെന്നാ? ഏ ആരുമില്ല നിന്റെ വിചാരം? ഓവറാക്കണ്ട കേട്ടോ. നീ എങ്ങനെയാണ് ഉപ്പാവാൻ പോക്ക്? ഏ ചോദിക്കണല്ലേ? കണ്ടാ പറയുമ്പോ എനിക്ക് ഉടുപ്പില്ലാണ്ട് പോന്നാണ്ട വീട്ടിന്റെ ഉള്ളില് ഓരോ തറവാട്ടിലെ കയറി പോന്ന് കാണിച്ചിട്ടാടാ. ഇനി നീ വീട്ടില് ഞാൻ കേറ്റൂല. കണ്ട ഇങ്ങനെ നൊളിഞ്ഞ് നൊളിഞ്ഞിട്ടാണ് എന്റെ വീട്ടില് കുറെ പെമ്പിള്ളേരെ കൂട്ടിക്കൊണ്ടുവരുന്നത്.